I P എല്ലിലെ അയ്യപ്പനും കോശിയും ഒരിക്കലെങ്കിലും ഊഷ്മളമായി ചേർന്ന് നിൽക്കുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നു? ഇതിൽ അയ്യപ്പനാര് കോശിയാര് എന്നതവിടെ നിൽക്കട്ടെ. I P എല്ലിൽ കണ്ടുമറന്ന സീനുകളിൽ കോഹ്ലിയും ഗംഭീറും അയ്യപ്പനും കോശിയും മാനിയ പലവട്ടം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഇരുവർക്കുമിടയിലെ മഞ്ഞുരുകിയെന്ന തോന്നൽ വാർത്തയാകുന്നത്. Virat Kohli യും ഗൗതം ഗംഭീറും വൈര്യം മറന്ന് കെട്ടിപ്പിടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. R C B K K R മത്സരത്തിനിടെയായിരുന്നു ഇരുവരും കെട്ടിപ്പിടിച്ചത്. സ്റ്റാർ സ്പോർട്സ് പങ്കുവച്ച വീഡിയോ നിമിഷ നേരം കൊണ്ട് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. നേരത്തെ മത്സരത്തിനു മുൻപും കോഹ്ലിയുടെ ആർ സി ബിയെ ട്രോളി gambhir രംഗത്തെത്തിയിരുന്നു. എന്റെ സ്വപ്നങ്ങളിൽ പോലും ഞാൻ തോൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു ടീം ആർ സി ബിയാണ്. ഇതുവരെ ഒരു കിരീടം പോലും നേടിയിട്ടില്ലെങ്കിലും ഇപ്പോഴും അവർ കരുതുന്നത് എല്ലാം നേടിയെന്നാണ്. ആ മനോഭാവം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെയായിരുന്നു മത്സരത്തിന് മുൻപ് ഗംഭീറിന്റെ പ്രതികരണം. എന്നാൽ ഇതൊന്നും തന്നെ ബാധിച്ചിട്ടില്ലെന്ന മട്ടിലായിരുന്നു കോഹ്ലി ഗ്രൗണ്ടിൽ ഗംഭീറിനെ കെട്ടിപ്പിടിച്ചത്. കോഹ്ലിയും ഗംഭീറും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. gambhir ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായിരുന്ന സമയത്ത് കോഹ്ലിയുമായുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയിലെത്തുകയും താരങ്ങൾ ഇടപെട്ട് മാറ്റുകയുമുണ്ടായി. പിന്നീട് പല അവസരങ്ങളിലും വാക്കുകളിലൂടെയും ഗ്രൗണ്ടിലും ഇരുവരും ഏറ്റുമുട്ടുകയുണ്ടായി. ശത്രുക്കളായ ഇരുവരും നേർക്കുനേരെത്തുമ്പോൾ കളിക്കളത്തിന് പുറമെ ഡഗൌട്ടിലും തീ പടരുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതെല്ലാം തെറ്റിച്ചാണ് ഇരുവരും ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പരസ്പരം കെട്ടിപ്പിടിച്ചത്.